അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
Areekode block പഞ്ചായത്തിലേക്ക് പത്തപ്പിരിയം ഡിവിഷനിൽ നിന്നും ജനവിധി തേടുന്ന K റഹീം വോട്ടർമാരെ നേരിട്ട് കണ്ട് വോട്ടുറപ്പിക്കുന്ന തിരക്കിലാണ്. വീടുകൾ കയറിയിറങ്ങിയാണ് സ്ഥാനാർത്ഥിയുടെ ആദ്യഘട്ട പര്യടനം പൂർത്തിയാക്കുന്നത്. വലിയ വിജയപ്രതീക്ഷയിലാണ് സ്ഥാനാർത്ഥി.
ബ്ലോക്ക് പഞ്ചായത്തിലേക്കാണ് മത്സരിക്കുന്നത്. അരിവാൾ ചുറ്റിക നക്ഷത്രമാണ്. സഹായിക്കണം. ഓക്കെ, പെൻഷനൊക്കെ കിട്ടുട്ടോ? കിട്ടുന്നുണ്ട്.
ആ, പെൻഷൻ കിട്ടുന്നുണ്ട്.
പെൻഷൻ പെൻഷൻ
കിട്ടുന്ന കുറെ കാലമായിട്ടുണ്ട്. 80 വയസ്സായിട്ടേ.
80 വയസ്സായി. ആ, ഓക്കെ.
അപ്പൊ അതന്നെ പറയാം, ഞാൻ നാളെ പറഞ്ഞപ്പോ കൂടുതൽ പറയാൻ പറ്റില്ല. പിന്നെ ഒരു നേരം ഇങ്ങനെ ചിരിച്ചുമ്പോഴൊക്കെ വാപ്പാനെ ഓർമ്മയുണ്ട്. വാപ്പി ഞാനൊക്കെ പത്തപ്പിരിയം മാപ്പ സ്കൂളിൽ പഠിച്ച ആൾക്കാരാ.
എന്റെ
വാപ്പാനെ നല്ല ആ അപ്പാനെ അപ്പൊ ഇപ്പൊ പെട്ടെന്ന് കൈപ്പാടി പറഞ്ഞപ്പോ ഞാൻ പല്ല കൈപ്പാടി അത് ഓർമ്മയാണ്. വാപ്പാനെ പരിചയം. ഇപ്പൊ ആ മോറിങ്ങനെ വാപ്പാനെ കണ്ടിട്ട് തന്നെ.
പത്തപ്പിരിയം ഡിവിഷനിലെ LDFന്റെ സ്ഥാനാർത്ഥി.
ചായ വെള്ളം കുടിച്ചോ?
ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
കുടിച്ചോളി, കട്ടൻ ചായ.
വോട്ട് ചെയ്യോ?
പത്തപ്പിരിയം ഡിവിഷനിൽ നിന്നും LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന K റഹീം അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിലാണ് വോട്ട് തേടുന്നത്. രാഷ്ട്രീയ, സാമൂഹിക, സന്നദ്ധ സംഘടനാ പ്രവർത്തന രംഗത്ത് വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന K റഹീം ആദ്യമായാണ് മത്സര രംഗത്തേക്കെത്തുന്നത്. SFI Edavanna panchayat president, panchayat secretary എന്ന നിലകളിൽ പ്രവർത്തിച്ചു തുടങ്ങിയ റഹീം 20-ാം വയസ്സിൽ എടവണ്ണ മേഖലാ പ്രസിഡന്റ്, സെക്രട്ടറി എന്ന നിലയിൽ 12 വർഷവും എടവണ്ണയിൽ പ്രവർത്തിച്ചു. 2018-ൽ കരുവാരക്കുണ്ട് വെച്ച് നടന്ന സമ്മേളനത്തിൽ DYFI Wandoor block സെക്രട്ടറിയായി പ്രവർത്തിച്ചു. നീണ്ട 8 വർഷം ബ്ലോക്ക് സെക്രട്ടറിയായിരുന്നു. നിലവിൽ DYFI Malappuram ജില്ലാ കമ്മിറ്റി അംഗവും CPIM Wandoor area committee അംഗവുമാണ് K റഹീം.
വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ സാമൂഹിക പ്രവർത്തനത്തിലേക്ക് കടന്നു വന്ന് യുവജന സംഘടനാ പ്രവർത്തനത്തിലൂടെ ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ സജീവമായി പങ്കെടുത്തുകൊണ്ട് എടവണ്ണയിലെ നാട്ടിലെ ഓരോ വിഷയങ്ങളിലും കൃത്യമായി ഇടപെട്ട്
ഒരു എളിയ പൊതുപ്രവർത്തകൻ എന്ന രൂപത്തിൽ വർഷങ്ങളായി എടവണ്ണയിലെ ആളുകളുടെ ഇടയിൽ ഞാൻ പ്രവർത്തിക്കുന്നു. ഈ ഒരു തെരഞ്ഞെടുപ്പിനകത്ത് ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായിക്കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത്, അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പത്തപ്പിരിയം ഡിവിഷനിൽ LDFൻ്റെ സ്ഥാനാർത്ഥിയായിക്കൊണ്ട് ഞാൻ മത്സരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി എൻ്റെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഈ ബ്ലോക്കിനകത്തെ എല്ലാ വീടുകളും എല്ലാ വോട്ടർമാരെയും നേരിൽ കാണണമെന്നുള്ളതാണ്. അങ്ങനെ നേരിൽ കാണുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ ഞാൻ നടത്തുന്നുണ്ട്. എത്രത്തോളം വിജയിക്കുമെന്ന് അറിയില്ല, പക്ഷെ എങ്കിൽ പോലും വോട്ടേഴ്സിനെ നേരിൽ കാണുന്നതിന് വേണ്ടിയിട്ട് ശ്രമം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വീടുകളിലെല്ലാം തന്നെ വളരെ കൃത്യമായി ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ വലിയ തോതിൽ ജനങ്ങളുമായി സംവദിച്ചുകൊണ്ടാണ്, പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇടതുപക്ഷത്തിന് വേണ്ടി വോട്ട് ചോദിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേമ പെൻഷനാണ്. 1600 രൂപയുള്ളത് ഇന്ന് ഇതാ 2000 രൂപയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
വലിയ വിജയപ്രതീക്ഷയിലാണ് മുന്നോട്ടു പോകുന്നത് എന്ന് റഹീം കൂട്ടിച്ചേർത്തു. News bureau, Edavanna.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ. 7012945198. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.